നമുക്കൊരു കഥ കേൾക്കാം. വിദ്യയുടെയും റോഷന്റെയും ലവ് മാരേജ് ആയിരുന്നു. രണ്ടുപേരും രണ്ട് കാസ്റ്റ് ആയതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്നാണ് അവർ രജിസ്റ്റർ ചെയ്തത്. മുൻപ് കോളേജിൽ വെച്ച് പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കെ നിർഭാഗ്യവശാൽ റോഷൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. റോഷന്റെ മരണത്തിന് ശേഷം വിദ്യ ഒറ്റപ്പെട്ടെങ്കിലും തളരാതെ റോഷൻ ആഗ്രഹിച്ചതുപോലെ ആ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിദ്യയ്ക്ക് ഒരു നോട്ടീസ് വരുന്നത്. റോഷന്റെ അമ്മ റോഷന്റെ സ്വത്ത് ക്ലെയിം ചെയ്യുന്ന കാര്യം അപ്പോഴാണ് വിദ്യ അറിയുന്നത്. ജീവിച്ചിരുന്ന സമയത്ത് റോഷന് ഒരു രീതിയിലും മനസമാധാനം കൊടുക്കാത്ത റോഷന്റെ അമ്മ ഇവർ രണ്ടുപേരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിന് വേണ്ടി അവകാശം പറഞ്ഞപ്പോൾ അത് വിദ്യയെ വല്ലാതെ തളർത്തി. അങ്ങനെ കേസ് കോടതിയിലെത്തി. അങ്ങനെ നിയമപ്രകാരം റോഷന്റെ സ്വത്ത് വിദ്യയ്ക്കും റോഷന്റെ അമ്മയ്ക്കും ഈക്വലി ഡിവൈഡ് ചെയ്യാൻ കോടതി ഉത്തരവായി. 15 വർഷത്തോളം ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിന്റെ ഒരു പകുതി റോഷന്റെ അമ്മയ്ക്ക് കൊടുക്കേണ്ടതായി വന്നു.